ഓം ശ്രീ ഗുരുഭ്യോ നമ. ഓം ഗണപതേ നമ. ഓം സം സരസ്വതേ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. വിഷ്ണു സഹസ്രനാമ സ്തോത്രം വന്ദന ശ്ലോകങ്ങൾ. ശുക്ലാം വരദരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ. ശുക്ലവർണ്ണമായ വസ്ത്രം ധരിച്ചവനും സർവവ്യാപിയും ചന്ദ്രൻ്റെ നിറമുള്ളവനും നാല് തൃക്കൈകളോട് കൂടിയവനും പ്രസന്നമായ മുഖത്തോടു കൂടിയവനുമായ, അതായത് ഗണപതിയെ എല്ലാ വിഘ്നങ്ങളുടെയും ഉപശാന്തിക്കായിക്കൊണ്ട് ധ്യാനിക്കണം. യസ്യ ധർത്താദ്യ പാരിഷദ്യവരശതം വിഘ്നം നിഘ്നന്തി സതതം വിശ്വക്സേനം തമാശ്രയേ. യാതൊരാളുടെ ഗണപതി തുടങ്ങിയ നൂറിൽപ്പരം പാർഷദന്മാർ എല്ലായ്പ്പോഴും വിഘ്നങ്ങളെ ഹനിച്ചുകൊണ്ടിരിക്കുന്നുവോ ആ വിശ്വക്സേനനെ, അതായത് മഹാവിഷ്ണുവിനെ ഞാൻ സതതം ആശ്രയിക്കുന്നു. വ്യാസം വസിഷ്ഠനപ്താരം ശക്തേ പൗത്രമകൽമഷം പരാശരാത്മജം വന്ദേ ശുകതാതം തപോനിധിം. വസിഷ്ഠ മഹർഷിയുടെ പ്രപ്രവർത്തനം ശക്തി മഹർഷിയുടെ പൗത്രനും പരാശര മഹർഷിയുടെ പുത്രനും ശുകബ്രഹ്മർഷിയുടെ പിതാവും നിർമ്മലനും തപസ്സിൻ്റെ ഇരിപ്പിടവുമായ ശ്രീ വേദവ്യാസനെ ഞാൻ വന്ദിക്കുന്നു. വ്യാസായ വിഷ്ണുരൂപായ വ്യാസരൂപായ വിഷ്ണവേ നമോ വൈ ബ്രഹ്മനിധയേ വാസിഷ്ഠായ നമോ നമ. മഹാവിഷ്ണുവിൻ്റെ രൂപത്തിൽ വ്യാസനായും വ്യാസരൂപത്തിലുള്ള വിഷ്ണുവായും വസിഷ്ഠ മഹർഷിയുടെ വംശക്കാരനായും ബ്രഹ്മജ്ഞാനത്തിൻ്റെ നിധിയായും ഇരിക്കുന്ന വേദവ്യാസനായിക്കൊണ്ട് ഞാനിതാ നമസ്കരിക്കുന്നു. അവികാരായ ശുദ്ധായ നിത്യായ പരമാത്മനെ സദൈകരൂപരൂപായ വിഷ്ണവേ സർവജിഷ്ണവേ യസ്യ സ്മരണമാത്രേണ ജന്മസംസാരബന്ധന വിമുച്യതേ നമസ്തസ്മൈ വിഷ്ണവേ പ്രഭവിഷ്ണവേ. നമ സമസ്തഭൂതാനാമാദിഭൂതായ ഭൂഭൃതേ അനേകരൂപരൂപായ വിഷ്ണവേ പ്രഭവിഷ്ണവേ. യാതൊരു വികാരങ്ങളുമില്ലാത്തവനും നിത്യനും പരമാത്മസ്വരൂപിയും എല്ലായ്പ്പോഴും മാറ്റമില്ലാത്ത ഏകസ്വരൂപനും എല്ലാത്തിനെയും ജയിക്കുന്ന സ്വഭാവത്തോടു കൂടിയവനും യാതൊരാളുടെ സ്മരണ കൊണ്ട് മാത്രം ജന്മസംസാര ബന്ധങ്ങളിൽ നിന്ന് മുക്തി ലഭിക്കുന്നുവോ അപ്രകാരമുള്ളവനും പ്രഭുവായിരിക്കുന്നവനുമായ മഹാവിഷ്ണുവിനായിക്കൊണ്ട് നമസ്കാരം. എല്ലാ ചരാചരങ്ങളുടെയും മുമ്പ് സംഭവിച്ചവനും ഭൂഭാരത്തെ ഭരിക്കുന്നവനും അനേക രൂപങ്ങൾ കൈകൊണ്ടവനും പ്രഭുവായിരിക്കുന്നവനുമായ മഹാവിഷ്ണുവിനായിക്കൊണ്ട് നമസ്കാരം. ശ്രീ വിഷ്ണു സഹസ്രനാമം. ശ്രീ വൈശമ്പായന വാച ശ്രുത്വാ ധർമാനശേഷേണ പാവനാനി ച സർവശ യുധിഷ്ഠിര ശാന്തനവം പുനരേവാഭ്യഭാഷത. വൈശമ്പായനൻ ജനമേജ പറഞ്ഞു. ധർമ്മപുത്രൻ വിവിധ രൂപത്തിലുള്ളവയും പാപക്ഷയകരങ്ങളുമായ എല്ലാ ധർമ്മങ്ങളെയും പറ്റി കേട്ടതിന് ശേഷം ശന്തനുവിന്റെ പുത്രനായ ഭീഷ്മരോട് വീണ്ടും ചോദിച്ചു. ശ്രീ യുധിഷ്ഠിർവാച. കിമേകം ദൈവതം ലോകേ കിം വാപ്യേകം പരായണം സ്തുവന്തകം കമർച്ചന്ത പ്രാപ്നുയോർമാനവാശുഭം. ഈ ലോകത്ത് ഒരേ ഒരു ദൈവമുള്ളതാരാണ്? ഈ ലോകത്ത് ഏകമായ പരായണം, ഏകവും പരവുമായ അയനം ഏതാണ്? ഏതൊരു ദേവനെ സ്തുതിക്കുകയും അർച്ചിക്കുകയും ചെയ്യുന്നതുകൊണ്ടാണ് മനുഷ്യന്മാർക്ക് ശുഭപ്രാപ്തി ഉണ്ടാകുന്നത്? കോ ധർമ്മ സർവധർമാണാം ഭവത പരമോ മത കിം ജപമുച്യതേ ജന്മ സംസാരബന്ധന. സർവധർമ്മങ്ങളിലും വെച്ച് ഏത് ധർമ്മത്തെയാണ് അങ്ങ് ശ്രേഷ്ഠമായി കരുതുന്നത്? ഏതൊന്നിനെ ജപിച്ചാലാണ് ജനനധർമ്മത്തോടുകൂടിയ ജീവൻ ജന്മസംസാര ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നത്? ശ്രീ ഭീഷ്മ ഉവാച. ജഗത്പ്രഭും ദേവദേവമനന്തം പുരുഷോത്തമം സ്തുവന്നാമ സഹസ്രേണ പുരുഷ സതതോത്തിത. ലോകത്തിന്റെ പ്രഭുവും ബ്രഹ്മാവ് മുതലായ ദേവന്മാരുടെ പോലും ദേവനും അന്തമില്ലാത്തവനുമായ പുരുഷോത്തമനെ, അതായത് മഹാവിഷ്ണുവിനെ സഹസ്രനാമങ്ങൾ കൊണ്ട് കീർത്തിക്കുന്നതിൽ എല്ലായ്പ്പോഴും ഉദ്യുക്തനായ പുരുഷൻ ദുഃഖവിമുക്തനായ ശുഭത്തെ പ്രാപിക്കും. തമേവ ചാർച്ചയൻ നിത്യം ഭക്ത്യാ പുരുഷമവ്യയം ധ്യായൻ സുവർണമധ്യംശ യജമാനസ്തമേവ ച. ആ പുരുഷോത്തമനെ തന്നെ നിത്യം പൂജിക്കുകയും നാശമില്ലാത്ത അദ്ദേഹത്തെ തന്നെ ഭക്തിപുരസ്സരം ധ്യാനിക്കുകയും സ്തുതിക്കുകയും നമസ്കരിക്കുകയും യജിക്കുകയും ചെയ്യുന്ന പുരുഷൻ ദുഃഖവിമുക്തനായിത്തീരും. അനാദിനിധനം വിഷ്ണും സർവലോകമഹേശ്വരം ലോകാധ്യക്ഷം ത്വം നിത്യം സർവദുഃഖാധികോ ഭവേത്. ജനനം, സ്ഥിതി, വർധനം, മാറ്റം, ക്ഷയം, നാശം എന്നീ ആറ് നിലകൾ ഇല്ലാത്തവനും ലോകം മുഴുവനും വ്യാപിച്ചിരിക്കുന്നവനും എല്ലാ ലോകങ്ങളുടെയും അതീശ്വരനും ലോകാധ്യക്ഷനുമായ ആ ദേവനെ സദാ സദാ സ്തുതിക്കുന്നവൻ എല്ലാ ദുഃഖങ്ങൾക്കും അതീതനായി ഭവിക്കും. ബ്രഹ്മണ്യം സർവധർമ്മജ്ഞം ലോകാനാം കീർത്തിവർദ്ധനം ലോകനാഥം മഹദ്ഭുതം സർവഭൂതഭവോദ്ഭവം. ബ്രഹ്മാവിനും ബ്രാഹ്മണനും തപസ്സിനും വേദങ്ങൾക്കും ഹിതത്തെ ചെയ്യുന്നവനും എല്ലാ ധർമ്മങ്ങളെയും അറിയുന്നവനും എല്ലാ ജീവജാലങ്ങളെയും കീർത്തിയെ വർദ്ധിപ്പിക്കുന്നവനും ലോകത്തിന്റെ നാഥനും മഹത്തായ ബ്രഹ്മം തന്നെയായിരിക്കുന്നവനും സർവചരാചരങ്ങളുടെ ഉൽപ്പത്തി സ്ഥാനമായിരിക്കുന്നവനുമായ ആ ദേവനെ സദാ സ്തുതിക്കുന്നവൻ എല്ലാ ദുഃഖങ്ങൾക്കും അതീതനായി ഭവിക്കും. യേഷ മേ സർവധർമാണാം ധർമ്മോധിഗതമോ മത യദ്ഭക്ത്യാ പുണ്ടരീകാക്ഷം സ്തവൈരർച്ചേനരസദാ.
ഒരു മനുഷ്യൻ കമലനയനായ ശ്രീ വാസുദേവനെ എല്ലായ്പ്പോഴും അർച്ചിക്കണം എന്നത് യാതൊന്നോ അതാണ് എല്ലാ ധർമ്മങ്ങളിലും വെച്ച് ഏറ്റവും മഹത്തായ ധർമ്മം എന്നതാണ് എൻ്റെ അഭിപ്രായം. പരമം യോ മഹത്തേജ പരമം യോ മഹതപ പരമം യോ മഹദ്ബ്രഹ്മ പരമം യഹ പരായണം പവിത്രാണാം പവിത്രം യോ മംഗളാനാം ച മംഗളം ദൈവതം ദേവതാനം ച ഭൂതാനാം യോ അവ്യപിത യത സർവാണി ഭൂതാനി ഭവന്ത്യാദിയുഗാഗമേ യസ്മിംശ പ്രളയം യാന്തി പുനരേവ യുഗക്ഷയേ തസ്യ ലോകപ്രധാനസ്യ ജഗന്നാഥസ്യ ഭൂപതി വിഷ്ണു നാമ സഹസ്രം മേ ശൃണു പാപഭയാവഹം. എല്ലാറ്റിലും വലുത് ഉത്കൃഷ്ടവും ആയ തേജസ്സായിരിക്കുന്നതും ഏറ്റവും പരമമായിരിക്കുന്ന തപസ്സായിരിക്കുന്നതും ഏറ്റവും മഹത്തായ ബ്രഹ്മമായിരിക്കുന്നതും എല്ലാവർക്കും ശ്രേഷ്ഠമായ ആശ്രയസ്ഥാനമായിരിക്കുന്നതും യാതൊരാളാണോ പരിശുദ്ധമാക്കി തീർക്കുന്ന തീർത്ഥാദികളിൽ വെച്ച് ഏറ്റവും പരിശുദ്ധമായിരിക്കുന്നതും, അതായത് തീർത്ഥ മംഗളങ്ങളായവയിൽ വെച്ച് മംഗളമായിരിക്കുന്നതും എല്ലാവർക്കും ദൈവതമായിരിക്കുന്നവർക്കും കൂടി ദൈവതമായിരിക്കുന്നതും സർവഭൂതങ്ങളുടെ അനശ്വരനായ സൃഷ്ടികർത്താവായിരിക്കുന്നതും യാതൊരാളാണോ, യാതൊരാളിൽ നിന്നാണോ യുഗാരംഭത്തിൽ സർവഭൂതങ്ങൾ ഉത്ഭവിക്കുകയും യാതൊരാളിലാണോ യുഗാവസാനത്തിൽ വീണ്ടും ലയം പ്രാപിക്കുകയും ചെയ്യുന്നത്? ലോകപ്രധാനവും ലോകങ്ങൾക്ക് നാഥനുമായിരിക്കുന്ന ആ മഹാവിഷ്ണുവിൻ്റെ പാപഹരവും അഭയപ്രദവുമായ സഹസ്രനാമങ്ങളെ അല്ലയോ രാജാവേ എന്നിൽ നിന്ന് ഭവാൻ ശ്രവിച്ചാലും. യാനി നാമാനി ഗൗണാനി വിഖ്യാതാനി മഹാത്മനാ ഋഷിഭിഃ പരിഗീതാനി താനി വക്ഷ്യാമി ഭൂതയേ. മഹാത്മാവായ പുരുഷോത്തമൻ്റെ യാതൊരു നാമങ്ങൾ ഗുണനിമിത്തമായി പ്രവർത്തങ്ങളായിട്ടുണ്ടോ, അവയിൽ യാതൊരു നാമങ്ങൾ പ്രസിദ്ധങ്ങളായിട്ടുണ്ടോ, യാതൊരു നാമങ്ങൾ ഋഷീശ്വരന്മാരാൽ സമ്പൂർണ്ണമായി ഗാനം ചെയ്യപ്പെട്ടിട്ടുണ്ടോ, ആ നാമങ്ങളെ ഐശ്വര്യത്തിനും പുരുഷാർത്ഥ സിദ്ധിക്കും വേണ്ടി ഞാൻ വർണ്ണിക്കുന്നു. ഋഷീണാം നാം സഹസ്രസ്യ വേദവ്യാസോ മഹാമുനിഃ ഛന്ദോ അനുഷ്ടുപ് തഥാ ദേവോ ഭഗവാൻ ദേവകീ സുതാ അമൃതാംശുദ്ഭവോ ബീജം ശക്തി ദേവകീ നന്ദന ത്രിസാമാ ഹൃദയം തസ്യ ശാന്തിയത്തെ വിനിയുജ്യത്തെ. ഈ സഹസ്രനാമത്തിൻ്റെ ഹൃഷി വേദവ്യാസൻ എന്ന മഹാമുനിയും ഛന്ദസ് അനുഷ്ടുപും ദേവത ദേവകീപുത്രനായ ഭഗവാനും, അതായത് ശ്രീകൃഷ്ണമാണ്. ഇതിൻ്റെ ബീജാമൃതാംശോദ്ഭവനും ശക്തി ദേവകീ നന്ദനും ഹൃദയം ത്രിസാമാവും ശാന്തി വിനിയോഗമാകുന്നു. ഋഷി, ഛന്ദസ്, ദേവത, ബീജം, ശക്തി, ഹൃദയം, വിനിയോഗം എന്നിവയെല്ലാം മന്ത്രത്തിൻ്റെ അംഗങ്ങളാണ്. അംഗവിന്യാസത്തോടുകൂടി മന്ത്രമായി സഹസ്രനാമം ജപിക്കണം ഗുരുമുഖ ഉപദേശം ലഭിക്കേണ്ടതാണ്. ഒരു സ്തോത്രമായോ നാമാവലിയോ സഹസ്രനാമാർക്കും ജപിക്കാവുന്നതാണ്. വിഷ്ണും ജിഷ്ണും മഹാവിഷ്ണും പ്രഭവിഷ്ണും അനേകരൂപദൈത്യാന്തം നമാമി പുരുഷോത്തമം. സർവവ്യാപിയും ജയസ്വരൂപനും മഹാവിഷ്ണുവെന്ന നാമധേയത്തോടു കൂടിയവനും എല്ലാത്തിന്റെയും പ്രഭുവായിരിക്കുന്നവനും മഹാത്മാവായ ഐശ്വര്യനായിരിക്കുന്നവനും അനേക സ്വരൂപങ്ങൾ ധരിച്ച് ദൈത്യന്മാരെ നിഗ്രഹിച്ചവനുമായ സാക്ഷാൽ പുരുഷോത്തമനെ ഞാനിതാ നമസ്കരിക്കുന്നു. കേശവ പാദമേ പാദൗ ജംഘേ നാരായണോ മമ മാധവോ മേ കടീം പാതു ഗോവിന്ദോ ഗുഹ്യമേവ ച നാഭിം വിഷ്ണുസ്തു മേ പാതു ജഠരം മധുസൂദന ഉരസ്തി വിക്രമ പാതു ഹൃദയം പാതു വാമന ശ്രീധര പാതു മേ കണ്ഠം ഹൃഷീകേശോ മുഖം മമ പത്മനാഭസ്തു നയനെ ശിരോ ദാമോദരോ മമ. ഏവമേതാനി നാമാനി ജപകാലേ വിശേഷതാ വിന്യസേതാത്മരക്ഷാർത്ഥം സർവമംഗളസിദ്ധയേ. എന്റെ പാദങ്ങൾ കേശവനും കണങ്കാലുകളിൽ നാരായണനും അരക്കെട്ട് മാധവനും ഗുഹ്യഭാഗം ഗോവിന്ദനും നാഭിപ്രദേശം മഹാവിഷ്ണുവും വയർ മധുസൂദനും വക്ഷസ് ത്രിവിക്രമനും ഹൃദയം വാമനമൂർത്തിയും കഴുത്ത് ശ്രീധരനും മുഖം ഹൃഷികേശനും കണ്ണുകൾ പത്മനാഭനും ശിരസ് ദാമോദരനും രക്ഷിക്കട്ടെ. ഇപ്രകാരമുള്ള ഈ നാമങ്ങളെ സഹസ്രനാമ ജപാവസരത്തിൽ എല്ലാ മംഗളങ്ങളും സിദ്ധിക്കുന്നതിന് വേണ്ടിയും ആത്മരക്ഷാർത്ഥമായും വിശേഷിച്ച് വിന്യസിക്കേണ്ടതാണ്. മഹാവിഷ്ണുവിന്റെ ദിവ്യായുധ ഇപ്രകാരമുള്ള ഈ നാമങ്ങളെ സഹസ്രനാമ ജപാവസരത്തിൽ എല്ലാ മംഗളങ്ങളും സിദ്ധിക്കുന്നതിന് വേണ്ടി ആത്മരക്ഷാർത്ഥമായും വിശേഷിച്ചും വിന്യസിക്കേണ്ടതാണ്. മഹാവിഷ്ണുവിന്റെ ദിവ്യായുധങ്ങളായ ശംഖചക്രഗദാപത്മങ്ങളെ 4 തൃക്കൈകളിൽ 24 രീതിയിൽ ധരിക്കുവാൻ കഴിയും. അങ്ങനെ മാറി മാറി ധരിക്കുമ്പോൾ സ്വരൂപദാനത്തിന് 24 മൂർത്തികളെ ലഭിക്കും. അവയിൽ കേശവൻ, നാരായണൻ, മാധവൻ, ഗോവിന്ദൻ, വിഷ്ണു, മധുസൂദനൻ, ത്രിവിക്രമൻ, വാമനൻ, ശ്രീധരൻ, ഹൃഷികേശൻ, പത്മനാഭൻ, ദാമോദരൻ എന്നീ 12 മൂർത്തികളെയാണ് ആത്മരക്ഷയ്ക്കുള്ള കവചമായി മേലെ ഉദ്ധരിച്ചിരിക്കുന്നത്. ഈ 12 നാമങ്ങളും സഹസ്രനാമത്തിൽ പെടുന്നുമുണ്ട്.